Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു കാലത്ത് കുവൈറ്റിൽ നിന്ന് യൂറോപ്പിലേക്ക് നേഴ്സസിൻ്റെ വലിയ ഒഴുക്കായിരുന്നു. 40കൾ കഴിഞ്ഞ ആളുകളോട് എന്തിനാണ് നിങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ ഒരേ ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മക്കൾക്ക് അവിടെ ചെന്നാൽ നല്ലൊരു ഭാവി ഉണ്ടാകും, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകും എന്നൊക്കെയായിരുന്നു അവരുടെ ഉത്തരം. നമ്മൾക്കറിയാം, അമേരിക്കയിലോ യൂറോപ്പിലോ മറ്റു പല രാജ്യങ്ങളിലോ പോയി പഠിക്കണമെങ്കിൽ നല്ല ചിലവ് തന്നെയാണ്. പക്ഷേ നമ്മൾ അമ്മമാർ അല്ലെങ്കിൽ നേഴ്സുമാരായ അമ്മമാർ പഠിച്ച് അവർ അവിടെ ചെന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് അവിടെ പഠിക്കാനായിട്ട് കുറേയൊക്കെ സൗകര്യങ്ങളുണ്ടാവും എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് മിക്കവാറും 40-ഉം 45-ഉം വയസ്സ് കഴിഞ്ഞ നേഴ്സസ് ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ മക്കൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ഇവിടുന്ന് പോയ പല നേഴ്സുമാരായ അമ്മമാർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആവാൻ തുടങ്ങി. അവർ കുവൈറ്റിൽ അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളും അവർ പോയ പല രാജ്യങ്ങളിലും കിട്ടുന്നില്ല എന്നവർ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയെങ്കിലും കുവൈറ്റിലേക്ക് തിരിച്ചു വരാനൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുവൈറ്റ് MOH ഓൺലൈനിലായിട്ട് ആപ്ലിക്കേഷൻ സ്വീകരിക്കാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ എന്നത് മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് കുവൈറ്റ് MOH ചരിത്രത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. നമുക്കറിയാം, യൂറോപ്പിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും ജീവിത രീതികൾ വളരെ വ്യത്യാസമാണ്. ഒരു 10-20 വർഷമൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിച്ചതിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ഓരോ ബിൽഡിങ്ങിൻ്റെയും താഴെ അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങാൻ കിട്ടുകയും നമ്മൾക്ക് വളരെ ഈസി ആയിട്ടുള്ള ലൈഫ് നയിക്കാൻ പറ്റുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ സായിപ്പന്മാർ 7 മണിയാകുമ്പോഴത്തേക്കും കട പൂട്ടി വീട്ടിൽ പോകുന്നു. അതുമാത്രവുമല്ല, പല കാര്യങ്ങളും നമ്മൾക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യേണ്ടി വരുന്നു. ഇവിടെ നമ്മൾക്ക് സഹായത്തിന് ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുകയില്ലെങ്കിൽ ഒരു ഫോൺ വിളിയിൽ അപ്പോൾ തന്നെ ഹോം ഡെലിവറി ആയിട്ട് സാധനങ്ങൾ നമ്മൾക്ക് കിട്ടും. എല്ലാ ബിൽഡിങ്ങിൻ്റെയും താഴെയുള്ള ബക്കാലകളിൽ നിന്നും നമുക്ക് എന്തും കിട്ടുമെന്നുള്ള സൗകര്യങ്ങളൊന്നും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നുമില്ല എന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പോൾ അവരെങ്ങനെയെങ്കിലും കുവൈറ്റിലേക്കൊന്ന് വരാനുള്ള ഒരു ഓപ്ഷനാണ് അവർ തിരഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഓപ്ഷൻ വന്നത്, MOHൻ്റെ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പലരും പറയുമായിരിക്കും, ഞങ്ങൾ കുവൈറ്റിൽ ഇത്ര വർഷം ഉണ്ടായിരുന്നു, കുവൈറ്റിലെ ദിനാറല്ലാണ്ട് വേറെ ഒന്നുമില്ല, അല്ലെങ്കിൽ കുവൈറ്റിൽ ജീവിച്ചവർക്ക് ലോകം കണ്ടിട്ടില്ല എന്നിങ്ങനെയുള്ള പല കമൻറ്റുകളും ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള പല കാര്യങ്ങളിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇവിടുന്ന് പോയതിന് ശേഷം അമേരിക്കയിലേക്ക് പോയ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് പോയിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരിക്കലുമില്ല, ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നതേയില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഞാൻ പലപ്പോഴും പലരുടെയും ഫീഡ്ബാക്ക് എടുക്കാൻ കാരണം തന്നെ ഒരു ഫ്യൂച്ചർ പ്ലാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ അവരുടെ കസിനോട് ചോദിച്ചു, അവർ പോയിട്ട് എന്താണ് അവർ പറഞ്ഞതെന്ന്. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, അവരോട് ചെന്നിട്ട് എന്നും കരച്ചിലാണ്. അപ്പോൾ സത്യമായ കാര്യം ആരോടാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസിലൻഡിന് പോയ എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയാണ്, ഇനി ആരോടെങ്കിലും ന്യൂസിലൻഡ് നല്ലതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുശുമ്പായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരോടൊന്നും പറയാറില്ല എന്നുള്ളതാണ്. ഇതുവരെയും കുവൈറ്റിൽ നിന്ന് പോയ ആരും ഇങ്ങോട്ട് പോരെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കുഴപ്പമില്ല, നമ്മൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പല പ്രശ്നങ്ങളുമുണ്ട് എന്നൊക്കെയാണ് സാധാരണയായിട്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ പറയാറുള്ളത്. രണ്ടഭിപ്രായങ്ങൾ ഇപ്പോഴും വരാൻ സാധ്യതയുണ്ട്.
ചില ആളുകളാകട്ടെ ഇത്രയും കഷ്ടപ്പെട്ട് OET എഴുതി ഇത്രയും പൈസ മുടക്കി പോയതൊക്കെയല്ലേ, ഇനി തിരിച്ചു വരാൻ നാണക്കേടാവുമെന്ന് വിചാരിച്ച് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുമുണ്ട്. താരതമ്യേന പെട്രോളിന് വില കുറഞ്ഞൊരു രാജ്യമാണ് കുവൈറ്റ്. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്ന് ഡ്രൈവിങ്ങിന് പോകാനോ അല്ലെങ്കിൽ ഫുഡ് അത്യാവശ്യം വിലക്കുറവുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റുകളിൽ പോയി ഫുഡ് കഴിക്കാനോ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയാൽ വളരെ ചെറിയൊരു എമൗണ്ട് ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ. അതും നമ്മൾ വലിയ പ്രൈസ് കൊടുക്കുകയും വേണം. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും നിരാശ തോന്നാറുണ്ട് മിക്കവാറും ആളുകൾക്ക്. പക്ഷെ ഉള്ള സത്യം ആരും തന്നെ പറയാറില്ല. അപ്പോഴും ചിലർ പറയുമായിരിക്കും ദിനാർ മാത്രമേ കുവൈറ്റിലുള്ളൂ എന്ന്. ഇനി പറഞ്ഞു വന്നത് എന്താണ് എന്ന് വെച്ചാൽ, കുവൈറ്റ് MOH ഇങ്ങനെ ഓൺലൈനിലൊരു ഓപ്ഷൻ കൊടുത്ത സമയത്ത് UK-യിൽ നിന്നും എനിക്ക് നേരിട്ടറിയാവുന്ന ചില സഹോദരിമാർ അപ്ലൈ ചെയ്യുകയുണ്ടായി. ന്യൂസിലൻഡിൽ നിന്നും അപ്ലൈ ചെയ്ത 40 വയസ്സിൽ താഴെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന് ഓഫർ ലെറ്റർ വന്നു എങ്കിൽ പോലും 45 ഇയേഴ്സ് കഴിഞ്ഞ് UK-യിൽ പോയ ആളുകൾക്ക് ഓഫർ ലെറ്റർ വന്നില്ല. അവർക്ക് ഏജ് ഓവറായി പോയി എന്നുള്ളതാണ് MOH പറഞ്ഞ ഒരു കാര്യം. നാട്ടിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോയ ആളുകൾക്ക് 45 ഇയേഴ്സ് കഴിഞ്ഞ ആളുകൾക്കും അവർ തിരിച്ചു വരാനൊരു ഓപ്ഷൻ കൊടുത്തു എങ്കിൽ പോലും UK-യിൽ നിന്ന് അപ്ലൈ ചെയ്ത ആളുകൾക്ക് തിരിച്ചു വരാൻ 45 ഇയേഴ്സിന് എബവ് ഉള്ള ആളുകൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുവൈറ്റിലേക്ക് തിരിച്ചു വരാമെന്നുള്ള അവരുടെ മോഹത്തിന് അവിടെ കടിഞ്ഞാൺ വീഴുകയാണ് ചെയ്തത്. ചില ആളുകൾക്ക് പോകാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അവരുടെ ഹസ്ബൻഡുമാരുടെയും മക്കളുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ മിക്കവാറും ആളുകൾ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് റെസിഗ്നേഷൻ കൊടുത്ത് നാട്ടിലേക്ക് തിരിച്ചു പോയ കഥകൾ എനിക്കറിയാം. എന്തായാലും കൊള്ളാം, കുവൈറ്റിലേക്ക് ഇനി UK-യിൽ നിന്നും തിരിച്ചു വരിക എന്നുള്ളത് വളരെ പ്രാക്ടിക്കലായി നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. എന്തായാലും നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടെ പോയാലും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു ഫീഡ്ബാക്കാണ് പിന്നീട് നമ്മൾ കേൾക്കാറ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു ഇനീഷ്യൽ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏത് രാജ്യത്തും സർവൈവ് ചെയ്യാൻ കഴിവുള്ള മലയാളികൾ എവിടെ പോയാലും സർവൈവ് ചെയ്യും. നമ്മൾ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് എവിടെ പോയാൽ പോലും നമ്മൾക്ക് തീർച്ചയായിട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടാവുകയും നമ്മൾക്ക് വല്ലാതെ നമ്മൾ നിന്നിരുന്ന സ്ഥലത്തെ മിസ് ചെയ്യുകയും ചെയ്യും എന്നുള്ളത് ഒരു ജീവിത യാഥാർത്ഥ്യം തന്നെയാണ്. അതിപ്പോൾ കേരളത്തിലേക്ക് പോയാലും അമേരിക്കയിൽ പോയാലും UK പോയാലും എവിടെ പോയാലും നമ്മൾ ജീവിച്ച് വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു പറിച്ചു നടൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ചില ആളുകൾ അവർ പോയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ് ആ ലക്ഷ്യം നേടാനായിട്ട് മാർഗങ്ങളിൽ വരുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റിമറിച്ച് ആ ലക്ഷ്യം കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നു. ചില ആളുകളാകട്ടെ വളരെയധികം സങ്കടപ്പെട്ട് ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ചില ആളുകളുടെ ഹസ്ബൻഡുമാർ അവരുടെ വൈഫ്മാർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോട്ടർമാരായിട്ടും അങ്ങനെ പല തസ്തികകളിലും ജോലി ചെയ്യുമ്പോൾ അവർ മാനസികമായി വളരെ സമ്മർദ്ദത്തിലായി പോവുകയാണ്. എനിക്കറിയാം പല ആളുകളുടെ ഹസ്ബൻഡുമാരും കെയററൊക്കെ ആയിട്ട് ഇവിടെ എഞ്ചിനീയേഴ്സും പല പോസ്റ്റിലിരുന്ന ആളുകൾ കെയർ ഹോമിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ അവരുടെ കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുന്ന പല കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല ഇവിടുന്ന് കുവൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും. ഒരു യങ് ഏജിൽ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഒരു 40-45 ഇയേഴ്സ് കഴിഞ്ഞ് മക്കൾക്ക് വേണ്ടി അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് വേണ്ടിയുള്ള നല്ല ഓപ്ഷൻസിന് വേണ്ടി പോകുന്ന ആളുകൾ മിക്കവാറും സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകളാണ് ട്രൈ ചെയ്യുന്നത് തിരിച്ചിങ്ങോട്ട് വരാനായിട്ട്. എവിടെ നിന്നാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പറിച്ചു നടുന്നൊരു സ്ഥലത്തേക്ക് തിരിച്ചു വരാനുള്ള നമ്മളുടെ ഒരു ആഗ്രഹം മനുഷ്യ സഹജം മാത്രമാണ്. Thank you for watching.